എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വെറൈറ്റി കളറുള്ള ദോശകളുമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഗ്രീൻ കളർ ദോശയാണ്. അതായത് സാധാരണ ദോശ ബാറ്റർ തന്നെ അതിൽ ഒരു ഒരു കപ്പ് മാവെടുത്തിട്ട് അതിലേക്ക് കുറേ കറിവേപ്പില അരയ്ക്കുക അരച്ചെടുക്കുക. കറിവേപ്പിലയും കുറച്ച് പുതിനയും കൂടെ അരച്ച് ചേർക്കുക. അപ്പം ആ ബാറ്റർ ചുട്ടെടുക്കുക. ആ ബാറ്റർ തവയിൽ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുക. അപ്പം നമുക്ക് ഗ്രീൻ കളർ ദോശയായി. അടുത്ത വേറൊരു കപ്പ് ബാറ്റർ എടുത്ത ശേഷം അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ക്യാരറ്റ് അരച്ച് ചേർക്കുക. അതും അതുപോലെ ചുട്ടെടുക്കുക. അപ്പം അത് ഓറഞ്ച് കളർ ദോശയായി. പിന്നെ നമുക്ക് വേറെ കളർ വേണമെങ്കിൽ ഇതിപ്പം ഈ ഇങ്ങനെയൊക്കെ ദോശ ഉണ്ടാക്കിയാൽ ഓൾമോസ്റ്റ് ഇപ്പോൾ ക്യാരറ്റിന് ഇച്ചിരി ക്യാരറ്റിൻ്റേതായ ടേസ്റ്റുണ്ട്. കറി കറിവേപ്പിലയും പൊട്ടി മിന്റോ അല്ലെങ്കിൽ മല്ലിയിലയോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ ടേസ്റ്റും വരും. എന്നാൽ വലിയ വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പോൾ നമ്മൾ മൂന്നാമത് ഉണ്ടാക്കുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഒരു അഞ്ചാറ് ഫ്ലവേഴ്സ് എടുത്ത് ഒരു ഒരു കപ്പ് ബാറ്ററിലേക്ക് അരച്ച് ചേർക്കുക. ഉടനെ ചുടുക. അപ്പോൾ നമുക്ക് ഈ കളർ ദോശയായി. ഇതൊരു ലവ്ലി കളറല്ലേ? അപ്പോൾ നമുക്ക് മൂന്ന് കളറായി. ഇനി നമുക്കൊരു എന്താ പറയുന്നത്, കളറൊന്നുമില്ലാത്ത ഒരു വൈറ്റ് കളർ ദോശയും ആക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ടേബിളിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു പ്രസൻറ്റേഷൻ ഒരു ഭംഗിയുണ്ടല്ലോ, എല്ലാവർക്കും കാണാൻ ഒരു അട്രാക്ഷനാണ്. അതിനുവേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. സാധാരണ നമ്മുടെ ദോശ ബാറ്റർ തന്നെയാണ്. അതായത് തലേദിവസം അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് അരച്ച് പിറ്റേ ദിവസം ഫെർമെൻറ്റേഷൻ കഴിയുമ്പോഴേക്കും നമ്മളത് ചുട്ടെടുക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് തന്നെ കണ്ടോ നാല് കളർ ദോശയായി. Blue, orange, green and white. കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ലതായിട്ട് അങ്ങ് ഡെക്കറേറ്റ് ടേബിളിലോട്ട് വെച്ചാൽ ആഹാ, നമുക്കും മനസ്സിന് സുഖം, കാണുന്നവർക്ക് കണ്ണിന് ആനന്ദം, ഒരു രസമാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് ഈ കളർഫുള്ളായിട്ടൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇതെല്ലാം ഒന്ന് കാണുന്നതിന് കണ്ട ശേഷം എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അതും എഴുതാം. പിന്നെ നിങ്ങളൊക്കെ ഏതൊക്കെ വെറൈറ്റി ദോശകൾ ഉണ്ടാക്കുമെന്ന് ഇതിനകത്തേക്ക് കാണ എഴുതിയിടണം കേട്ടോ. അപ്പോൾ എനിക്കും പഠിക്കാമല്ലോ. അപ്പം ഞാനതെല്ലാം തിന്ന് കഴിച്ച് നോക്കി. വലിയ രുചി വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പിന്നെ പുതിന എൻ്റെ കറി കറി ലീവ്സിന് കുറച്ചൊരു വ്യത്യാസം, അതിൻ്റേതായ വ്യത്യാസം. ക്യാരറ്റിനും കുറച്ചൊരു വ്യത്യാസം. ശംഖുപുഷ്പത്തിന് അങ്ങനെ ഒരു വ്യത്യാസമില്ല. പക്ഷേ അതിൻ്റെ കളറ് ഒരു ലവ്ലി കളറാണെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ ഭംഗിയായിട്ട് ടേബിളൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുമല്ലോ. ചെയ്ത ശേഷം അതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ല ചിങ്ങപ്പുലരി, ചിങ്ങം ഒന്നല്ലേ ഇന്ന്, ചിങ്ങപ്പുലരി ആശംസിച്ചുകൊണ്ട് ഞാനിന്ന് എൻ്റെ കളർഫുൾ ദോശ ഈ ചിങ്ങപ്പുലരിയിൽ പുലരിയിൽ നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു രസമാന്നേ വീട്ടമ്മമാരൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു രസമാണ്. നമുക്ക് ഭയങ്കര നമ്മൾ എന്താ പറയുക, നമുക്ക് ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ അത് മറ്റുള്ളവർക്കും പ്രയോജനകരമാവുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു വർഷം ആശ്വസ് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ബൈ. വീണ്ടും കാണും വരെയും നന്ദി, നമസ്കാരം.